ഹരേ കൃഷ്ണ, എല്ലാവർക്കും libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് മിക്സിയുടെ sound കുറയ്ക്കാനും ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാനുമുള്ള മാർഗങ്ങൾ. മിക്സി അടുക്കളയിലെ ഒരു അത്യന്താപേക്ഷിതമായ ഘടകമാണ്. എന്നാൽ ഇവ പ്രവർത്തിപ്പിക്കുമ്പോഴുള്ള ശബ്ദം അത്ര സുഖകരമല്ല പലർക്കും. മിക്സിയുടെ ഈ അലോസരപ്പെടുത്തുന്ന ശബ്ദം എങ്ങനെ കുറയ്ക്കാം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ചെയ്യേണ്ടത് ഇവ ചുമരിനരികിൽ നിന്ന് നീക്കി വെക്കുക എന്നതാണ്. ചുമരിന് അരികിലാണ് മിക്സി വെക്കുന്നതെങ്കിൽ ശബ്ദം പ്രതിധ്വനിച്ച് വലിയ ഒച്ചയായി കേൾക്കാം. അതിനാൽ മിക്സി ഉപയോഗിക്കുമ്പോൾ അടുക്കളയുടെ ഏകദേശം മധ്യഭാഗത്തായി വെക്കാൻ ശ്രദ്ധിക്കുക. ഒരു കട്ടിയുള്ള ടവലോ മാറ്റോ വിരിച്ച ശേഷം അതിനു മുകളിൽ മിക്സി വെക്കുക. കൂടാതെ അസമമായ പ്രതലങ്ങൾ വൈബ്രേഷനുകൾക്ക് കാരണമാകുകയും ഒച്ച കൂട്ടുകയും ചെയ്യും. വൈബ്രേഷനുകൾ ആഗിരണം ചെയ്യാൻ ഒരു നോൺ സ്ലിപ്പ് മാറ്റ് അല്ലെങ്കിൽ റബ്ബർ പാഡിൻ അധികം വൈബ്രേഷനുകൾ പുറത്തുവിടാത്ത തരത്തിൽ മിക്സി വെക്കാം. മിക്സി ഓഫ് ചെയ്ത് അൺപ്ലഗ് ചെയ്ത ശേഷം അറ്റാച്ച്മെന്റുകൾ, ബീറ്ററുകൾ, മിക്സിംഗ് ബൗൾ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ പരിശോധിക്കുക. ഇവയൊന്നും ലൂസല്ല എന്ന് ഉറപ്പുവരുത്തുക. ചില മിക്സറുകൾക്ക് lubrication ആവശ്യമാണ്. അതിൽ ചലിക്കുന്ന ഭാഗങ്ങൾ ഉണ്ടാകും. അതിനാൽ lubrication ആവശ്യമാണോ എന്നും മിക്സറിന് ഏത് തരത്തിലുള്ള ലൂബ്രിക്കന്റാണ് അനുയോജ്യമെന്നും നിർണ്ണയിക്കാൻ നിർമ്മാതാവിന്റെ നിർദ്ദേശങ്ങൾ പരിശോധിക്കുക. കാലക്രമത്തിൽ മിക്സിയുടെ ജാറിലെ ബ്ലേഡിന്റെ മൂർച്ച കുറയാറുണ്ട്. അതിനും ഒരു പൊടിക്കൈയുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് കത്രിക ഉപയോഗിച്ച് foil pappar ചെറുതായി മുറിച്ചിടാം. ജാറിന്റെ പകുതിയോളം വേണം foil pappar കഷ്ണങ്ങൾ. മിക്സിയിൽ രണ്ടു മൂന്ന് തവണ ഇത് അരയ്ക്കാം. പെട്ടെന്ന് തന്നെ മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ച കൂടിയതായി അറിയാൻ പറ്റും. അപ്പോൾ മിക്സി use ചെയ്യുമ്പോഴുള്ള ശബ്ദം കുറയ്ക്കാനും അതുപോലെ തന്നെ അതിന്റെ ജാറിലെ ബ്ലേഡിന്റെ മൂർച്ച കൂട്ടാനുമൊക്കെയുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.